ആ അമ്മേ,
ആ അമ്മു.
ഒളിച്ചിരുന്ന് കഴിക്കണല്ലേ? എന്താ പരിപാടി?
ഇന്ന് നമുക്ക് ചോറല്ല കേട്ടോ ഉച്ചക്ക്.
ആ, ഹെൽത്തി ന്യൂഡിൽസ്.
അതെ, നമ്മളെ റാഗി നൂഡിൽസ് കൊണ്ട്.
അതെ,
അതുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കിയതാണ്.
ആ, മില്ലറ്റ് ആണ്, നമ്മളെ ഫിംഗർ മില്ലറ്റ് നമ്മൾ ക്യാപ്പക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
മില്ലറ്റാണ്. അതെ അതെ, നല്ല ടേസ്റ്റ് ആട്ടോ അത്.
ക്യാപ്പക്കയിൽ എന്ന് പറഞ്ഞാൽ ആ നമ്മൾ ഇപ്പോഴാണ് ആലോചിക്കണത്, സാധാരണ മറ്റേ മൈദയുടെ ന്യൂഡിൽസിനെക്കാട്ടിലും എന്തൊരു ടേസ്റ്റാ.
ഒരു ആ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അതേപോലെ നല്ല ഹെൽത്തിയാണ്,
ഹെൽത്തിയാണ്. പിന്നെ കുട്ടികൾക്കും കഴിക്കുമ്പോൾ വയറിനൊന്നും ഒരു പ്രശ്നം വരില്ല. പിന്നെ അതെ, പിന്നെ മുത്തശ്ശ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവില്ലേ പ്രായമായവര്, അവർക്കൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റും.
ധൈര്യമായിട്ട് കഴിക്കാം. ആ അതെ അതെ, പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും കൊടുക്കാം.
വയറിനൊന്നും ഒരു കുഴപ്പവും വരില്ല. അതെ, കൊടുക്കാം.
നമ്മളിവിടെ ഈ ഒരു റാഗി നൂഡിൽസിന്റെ കൂടെ ഈ ഒരു ചട്നിയാണ് കേട്ടോ പ്രിഫർ ചെയ്യണത്.
അതെ, അമ്മു സ്പെഷ്യൽ ചട്നി.
അതെ, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ചമ്മന്തി പോലെ. അതെ, ചമ്മന്തി പോലെയാണത്.
അതെ, നല്ല ടേസ്റ്റ് ആണ്, ഒന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ്. അതെ,
വായിൽ ഇപ്പൊ തന്നെ വെള്ളം വരുന്നു, വേഗം കഴിച്ചോളൂ. പ്രസീത കുട്ടി, കഴിക്കുക കഴിക്കുക.
കഴിക്കാം. കഴിക്കാട്ടോ. ചമ്മന്തി കൂട്ടി കഴിക്കാം.